ബൈബിൾ കത്തിച്ചത് ഇനിയും കാണാത്ത രാഷ്ട്രീയ നേതാക്കളോടും ക്രൈസ്തവ സാമാജികരോടും. കാസർഗോഡ് മുസ്തഫ എന്നൊരു മത തീവ്രവാദി ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ കത്തിച്ചിട്ട് ദിവസം 3 കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതുവരെ പ്രമുഖരായ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും അതിനെതിരെ കമ എന്ന് പോലും പ്രതികരിച്ചിട്ടില്ല. തങ്ങൾ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് രായ്ക്ക് രാമാനം പ്രസംഗിക്കുന്ന ഭരണപക്ഷത്തെ പാർട്ടിയിൽ നിന്നോ പ്രതിപക്ഷത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നോ ഈ സംഭവത്തെ അപലപിച്ച് ഒരു പ്രസ്താവന പോലും പുറത്തു വന്നിട്ടില്ല. ഇന്ത്യ മുഴുവനിലുമുള്ള ക്രൈസ്തവരെ സംഘപരിവാർ ശക്തികളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് രണ്ടാഴ്ച മുൻപ് തിരുവനന്തപുരത്ത് വിളിച്ചുകൂവിയ മുഖ്യമന്ത്രി ബൈബിൾ കത്തിച്ച ആൾ ഒരു പ്രത്യേക സമുദായക്കാരൻ ആണ് എന്ന് അറിഞ്ഞതുകൊണ്ട് ആകണം തികഞ്ഞ മൗനത്തിലാണ്. വിശുദ്ധ ബൈബിളിലെ തിരുവചനങ്ങളാണ് തൻ്റെ പൊതുജീവിതത്തിൽ തനിക്ക് മാർഗദർശി എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞിട്ട് 2 ആഴ്ച തികഞ്ഞിട്ടില്ല. എന്നിട്ടും ബൈബിൾ കത്തിച്ചതിൽ പ്രതിഷേധിച്ച് ഒരു വാക്കുപോലും ഇതുവരെ സതീശൻ ഉരിയാടിയിട്ടില്ല. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഇടിമുഴക്കത്തോടെ സംസാരിക്കാറുള്ള കൊല്ലത്ത് നിന്ന് കാസർഗോഡ് എത്തിയപ്പോൾ നെറ്റിയിലെ കുറി മായിച്ചു കളഞ്ഞ് തൻ്റെ മതേതരത്വ സ്വഭാവം പരസ്യമായി തെളിയിച്ച കാസർഗോഡ് MP-യും ഇതുവരെ ഇക്കാര്യം അറിഞ്ഞ മട്ടുപോലും നടിച്ചിട്ടില്ല. ഇനി ചിന്തിക്കുക, ഇതെങ്ങാനും സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ എന്ന്. സംഭവം നടന്ന നിമിഷങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രിയും മറ്റുള്ള സകലരും കൂട്ടം കൂട്ടമായി അങ്ങോട്ട് ഒഴുകിയെത്തുമായിരുന്നു. അവർ മത്സരിച്ച് പ്രസ്താവനകൾ ഇറക്കി കേരള സമൂഹത്തെ അസഹ്യപ്പെടുത്തുമായിരുന്നു. ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലും അവരുടെയൊക്കെ പ്രൊഫൈലുകൾ ദുഃഖസൂചകമായി കറുപ്പ് അണിയിക്കുമായിരുന്നു. പക്ഷേ ക്രൈസ്തവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിന് വേണ്ടി സംസാരിച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ് എന്ന് അവർ ചിന്തിക്കുന്നു. തിരിച്ചറിയുക, നാളെ വിശുദ്ധ ബൈബിളിന് പകരം ഒരു ക്രൈസ്തവനെ തന്നെ കത്തിച്ചാലും കഴുത്തറുത്ത് വധിച്ചാൽ പോലും പ്രതിസ്ഥാനത്തുള്ളവർ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പ്രതികരിക്കണമോ എന്ന് ഇവരൊക്കെ രണ്ടാമതൊന്ന് ആലോചിച്ചേക്കാം. കാരണം അവർക്ക് വലുത് അവരുടെ വോട്ട് ബാങ്കാണ്. ഹലാൽ വിഷയം ചില ഹൈന്ദവ ക്രൈസ്തവ സംഘടനകൾ വിവാദമാക്കി മാറ്റിയപ്പോൾ മുഖ്യമന്ത്രി ചാടി വീണ് പ്രതികരിച്ചിരുന്നല്ലോ. നല്ലത് എന്ന് മാത്രമാണ് ഹലാൽ എന്നതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞ് ഹലാലിനെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ മുനയൊടിക്കാൻ പിണറായി വിജയൻ തന്നെയാണല്ലോ അന്ന് മുൻപന്തിയിൽ നിന്നത്. പക്ഷേ ക്രൈസ്തവരെ മുഴുവൻ വേദനിപ്പിച്ച ഒരു സംഭവം നടന്ന് 3 ദിവസം കഴിഞ്ഞിട്ടും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല. മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും ഭരണപക്ഷത്തെ മറ്റ് നേതാക്കളുടെയും കടുത്ത മൗനം എന്താണ് സൂചിപ്പിക്കുന്നത്? കേരളത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നെന്ന വിപത്തിനെ കുറിച്ച് സംസാരിച്ച പാലാ ബിഷപ്പിനെ കൊണ്ട് മാപ്പ് പറയിക്കാൻ ഇറങ്ങിത്തിരിച്ച കേരളത്തിലെ വർഗീയമായി വിഭജിക്കാൻ ശ്രമിച്ച ഷാഫി പറമ്പിൽ അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും ഈ സംഭവം ഗൗരവമുള്ളതായി തോന്നുന്നില്ലേ?
വർഗീയതയ്ക്കെതിരെയും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനും ഡൽഹിയിൽ പോലും ശയനപ്രദക്ഷിണം നടത്തിയ DYFI അഖിലേന്ത്യാ നേതാവ് റഹീം സാഹിബിനും അദ്ദേഹത്തിനും സംഘടനയ്ക്കും വിശുദ്ധ ഗ്രന്ഥം കത്തിച്ച വിഷയത്തിൽ ഒരു അപകടവും തോന്നുന്നില്ല പോലും. പാലാ പിതാവിനെതിരെ ഉറഞ്ഞു തുള്ളിയ തങ്ങൾ കുടുംബാംഗങ്ങളോ അനുഭവസമ്പന്നനായ സീനിയർ മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയോ മറ്റേതെങ്കിലും സമുദായ നേതാവോ സ്വന്തം സമുദായത്തിലെ ഒരു തീവ്രവാദി ഭാരതത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ മുഴുവൻ ക്രൈസ്തവരെയും വേദനിപ്പിക്കുന്ന ഒരു നീച പ്രവൃത്തി ചെയ്തിട്ട് അതിനെതിരെ പേരിന് പോലും ഒന്ന് പ്രസ്താവന, അതിനെ അപലപിച്ചു പറയാൻ തോന്നാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഓരോ കേരളീയനും ഉണർന്ന് ചിന്തിക്കേണ്ട സമയം കൂടിയാണ് ഇത്. തങ്ങളുടെ ആളുകൾ IS-ലേക്ക് പോയാലും അവർ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയാലും മറ്റു മതസ്ഥർക്കെതിരെ ഇതുപോലെയുള്ള ഏത് നീച പ്രവൃത്തികൾ ചെയ്താലും അതിനെയെല്ലാം മൗന സമ്മതം നൽകി അനുകൂലിക്കുമ്പോൾ ഇവരുടെയൊക്കെ കപട മതേതരവാദവും കപട മതസൗഹാർദ്ദ മുഖം മൂടിയുമല്ലേ അഴിഞ്ഞു വീഴുന്നത്. പലസ്തീനിൽ ഏതെങ്കിലും തീവ്രവാദിക്ക് നേരെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഇസ്രായേൽ സൈന്യം ഷെല്ലാക്രമണം നടത്തിയാൽ സേവ് ഗാസ എന്നും പറഞ്ഞ് കണ്ണീരൊഴുക്കാൻ കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ മത്സരമാണ്. പക്ഷേ ക്രൈസ്തവന്റെ പുണ്യഗ്രന്ഥം ഇവിടെ തീവ്രവാദികൾ കത്തിച്ചിട്ട് പോലും ക്രൈസ്തവർക്ക് വേണ്ടി ഒരു വാക്ക് സംസാരിക്കാൻ രണ്ടു കൂട്ടർക്കും മനസ്സില്ല. അതുപോട്ടെ, വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ കത്തിച്ചിട്ട് ഏതെങ്കിലും ക്രിസ്ത്യൻ നാമധാരികളായ MLAയോ MPയോ മന്ത്രിയോ പ്രതിഷേധം രേഖപ്പെടുത്തിയതായി കണ്ടില്ല. ചിലരെ പേടിച്ച് അവരും മൗനം പാലിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പൂഞ്ഞാറിൽ സംഭവിച്ചത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കും സംഭവിക്കുമോ എന്നോർത്ത് അല്ലേ ഈ കപടമായ മൗനം? പക്ഷേ ഈ മൗനം അവരുടെ കൂടെ നാശത്തിനാണ് എന്ന് അവർ എപ്പോൾ തിരിച്ചറിയും? മുസ്തഫ എന്ന സുബോധമുള്ളവനെ മാനസിക രോഗി എന്ന വ്യാജ ലേബലിൽ മുന്നിൽ നിർത്തി അവനെ കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യിക്കുന്നത് ആരാണ് എന്ന് തിരിച്ചറിഞ്ഞ് യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിലും സമ്മർദ്ദം ചെലുത്താൻ ഒന്നാമത്തെ ഉത്തരവാദിത്വം ക്രൈസ്തവരായ മന്ത്രിമാർക്കും MLA-മാർക്കും MP-മാർക്കും തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. വിശ്വാസ സമൂഹത്തോട് പൊതുവായി രണ്ട് വാക്ക്. ഇത് ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിന് ലഭിച്ച മറ്റൊരു മുന്നറിയിപ്പ് കൂടിയാണ്. മുന്നോട്ടുള്ള കാലം ക്രൈസ്തവർക്ക് എത്ര ദുഷ്കരമായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പ്. ഇതിനു മുൻപ് കേരളത്തിൽ ക്രിസ്മസിന് പുൽക്കൂട്ടിൽ നിന്നും രൂപങ്ങൾ ആരെങ്കിലും എടുത്തുകൊണ്ടുപോയി പുഴയിൽ എറിഞ്ഞ് കളഞ്ഞതായി നിങ്ങളിൽ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? വിശുദ്ധ ബൈബിൾ മതഭ്രാന്ത് മൂത്ത് ആരെങ്കിലും ഇതിനു മുൻപ് കേരളത്തിൽ കത്തിച്ചിട്ടുണ്ടോ? കുന്തിരിക്കം വാങ്ങി സൂക്ഷിച്ചു വെച്ചോളാൻ കൊച്ചുമക്കളെ കൊണ്ട് ആരെങ്കിലും ഇക്കാലം അത്രയും ഭീഷണി മുഴക്കിയിട്ടുണ്ടോ? ഇല്ല. അതിനാൽ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ആരംഭിക്കുക. അഫ്ഗാനിസ്ഥാനിലെ പോലെ ജനങ്ങൾ എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, എന്ത് വിശ്വസിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് ചിലർ കൽപ്പിക്കുന്ന കാലം ഒരുപാട് ദൂരെയല്ല എന്നെങ്കിലും തിരിച്ചറിഞ്ഞ് വേണ്ട തീരുമാനങ്ങൾ വേണ്ട സമയത്ത് എടുക്കാൻ തയ്യാറാവുക.